മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് കുറ്റിച്ചിറയിൽ യുവാവ് ചിറയിൽ വീണതായി സംശയം. യുവാവിനായി തിരച്ചിൽ ആരംഭിച്ചു. ബീച്ച്, മീഞ്ചന്ത എന്നിവിടങ്ങളിൽ നിന്നും സ്കൂബ ടീം എത്തിയാണ് തിരച്ചിൽ നടത്തുന്നത്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, എങ്ങനെയാണ് തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
അതിൽ ഇന്ന് ഏകദേശം അഞ്ചു മണിയോട് കൂടിയാണ് ഈ ഒരു വിവരം ആ ബീച്ചിലെ ഫയർഫോഴ്സ് സംഘങ്ങളുടെ ഫയർഫോഴ്സ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയുന്നത്. ആ, അതിൽ പ്രധാനമായും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി ചിറയിലേക്ക് വീഴുന്നത് കണ്ടിട്ടുണ്ടെന്നും ആ കുട്ടിയുടെ കൈപ്പത്തി മാത്രമാണ് കണ്ടത് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് ഫയർ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ആളുകൾ എത്തുകയും തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. പിന്നീട് ഒരു കൂട്ടം ആളുകൾ പറയുന്നത് ആ യുവാവിനെയാണ് ഇത്തരത്തിൽ ചിറയിലേക്ക് വീഴുന്നതായി കണ്ടത് തുടങ്ങിയ രീതിയിലുള്ള സംശയങ്ങളാണ് ഇപ്പോഴും പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെയായിട്ടും സമയം നാല് മണിക്കൂർ അഞ്ചു മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെയായിട്ടും ഈ ചിറയിലേക്ക് ആരാണ് വീണത് എന്നുള്ളതിൽ ഒരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും സ്കൂബ ടീം അംഗങ്ങൾ പറയുന്ന ഒരു കാര്യം, ഒരു പക്ഷേ ഇതിനകത്തൊരു ജീവൻ വീണിട്ടുണ്ടെങ്കിൽ അതിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ അത്രയും വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് തങ്ങൾ ഇവിടെ ഇപ്പോഴും ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് സ്കൂബ ടീം അംഗങ്ങൾ പറയുന്നത്. ആദ്യം ബീച്ച് സ്റ്റേഷനിലെ ഫയർ സ്റ്റേഷനിലെ ആളുകളാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ള എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സമയം അതിക്രമിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പിന്നീട് മീഞ്ചന്തയിലുള്ള ഫയർ ഫയർ യൂണിറ്റിന് കൂടെ ഈ ഒരു രക്ഷാദൗത്യത്തിനായി വിളിക്കുകയായിരുന്നു. ഏതായാലും ബീച്ച്, അതുപോലെ തന്നെ മീഞ്ചന്ത എന്നിവിടങ്ങൾ മീഞ്ചന്ത അതോടൊപ്പം തന്നെ വെള്ളിമാടുകുന്ന് എന്നിവിടങ്ങളിലെത്തി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ സ്കൂബ ടീം അംഗങ്ങൾ ഉൾപ്പെടെയാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോഴും ആളെ കണ്ടെത്താനായിട്ടില്ല. ഒരുപക്ഷെ ഇത് സംശയമായിരിക്കാം, അല്ലെങ്കിൽ ഇതിനകത്ത് ആളുണ്ടെങ്കിൽ തീർച്ചയായും ആളെ കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇവർക്ക് ഇപ്പോഴുമുള്ളത്. കാരണം ചിറയിൽ അധികം ഒഴുക്കില്ലാത്ത ഒരിടമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഇവിടെ തെരച്ചിൽ നടത്തുന്നത്.
അഭിന, രാത്രിയിലും തിരച്ചിൽ നടത്താൻ തന്നെയാണോ ഈ സ്കൂബ ടീമിന്റെ തീരുമാനം?
തീർച്ചയായും ഒരു ആദ്യഘട്ടത്തിൽ ഒരു സംശയം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഫയർ സ്റ്റേഷനിലേക്ക്, ബീച്ചിലെ ഫയർ സ്റ്റേഷനിലേക്ക് ഫോൺ കോൾ എത്തുന്നത്. പക്ഷെ ഇതിനെ തുടർന്നാണ് ഇവിടെ അഞ്ചു മണി മുതൽ അഞ്ചു മണി മുതൽ തുടങ്ങിയ ഈ ഒരു തെരച്ചിൽ ഇവിടെ ആരംഭിക്കുന്നത്. ഇതുവരെയായിട്ടും ആളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ആ ചിറയുടെ നാനാഭാഗത്തും ഈ വെള്ളിമാട് കുന്നിൽ നിന്നും അതുപോലെ തന്നെ മീഞ്ചന്ത എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്കൂബ ടീം അംഗങ്ങളെല്ലാം തന്നെ ചേർന്ന് ഇവിടെ ഇപ്പോഴും തിരച്ചിൽ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഈ ഒരു തിരച്ചിൽ ആരംഭിക്കും അല്ലെങ്കിൽ തുടരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിനകത്തൊരു ജീവൻ ഉണ്ടെങ്കിൽ ഈ ഇത്തരത്തിൽ ഈ ചിറയിലേക്ക് ഒരാൾ വീഴുന്നത് അല്ലെങ്കിൽ ആഴ്ന്നു പോകുന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് ഈ ഒരു തെരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീണ ആൾ ആരാണെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ഇതിലൊരു വ്യക്തത ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോഴും വെള്ളത്തിന്റെ ഒരു ഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നിലയിൽ തന്നെയാണ്. മറ്റ് മഴയോ അല്ലെങ്കിൽ മറ്റ് മറ്റ് അനിഷ്ട സാഹചര്യങ്ങളൊന്നും തന്നെ ഈ ഒരു ഘട്ടത്തിൽ ഇല്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഇതിനകത്തേക്ക് ഒരാൾ വീണിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു വ്യക്തതയില്ല. എങ്കിൽ പോലും സമയമേറെ വൈകിയിട്ടുണ്ടെങ്കിലും ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇവിടെ തിരച്ചിൽ തുടരും എന്നുള്ള കാര്യം തന്നെയാണ് സ്കൂബ ടീം അംഗങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴും സ്കൂബ ടീം അംഗങ്ങൾ ഈ ചിറയുടെ നാനാഭാഗത്തും ഇപ്പോഴും തിരച്ചിൽ തുടരുന്ന ഓരോ സാഹചര്യം തന്നെയാണുള്ളത്.
കോഴിക്കോട് കുറ്റിച്ചിറയിൽ യുവാവ് ചിറയിൽ വീണതായി സംശയം. യുവാവിനായി തിരച്ചിൽ ആരംഭിച്ചു. ബീച്ച്, മീൻചന്ത എന്നിവിടങ്ങളിൽ നിന്നും സ്കൂബ ടീം എത്തിയാണ് തിരച്ചിൽ നടത്തുന്നത്.